ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് ജർമ്മൻ വിസയിൽ വന്ന പുതിയൊരു അപ്ഡേറ്റ് ആണ് C S P, Consular Service Portal. C S P എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണ് German embassy for the India, like for processing national വിസയ്ക്ക് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തൊരു പോർട്ടലാണ് സി എസ് പി. നമ്മൾ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ വരെ നമ്മൾ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യണത് വിസ ഓഫീസിൽ ആദ്യം ഒരു അപ്പോയിൻമെൻറ്റ് എടുത്ത ശേഷം നമ്മളെല്ലാം ഡോക്യുമെൻറ്റ്സ് നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുത്ത് ടു സെറ്റ് ഓഫ് കോപ്പീസ് വെച്ചിട്ടാണ് നമ്മൾ വിസ സബ്മിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ നമുക്ക് വരുന്ന ഒരു ഒരു ടൈം പീരീഡ് ഉണ്ട്. ലൈക്ക് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ നമ്മൾ കുറച്ചൊരു സമയം വെയിറ്റ് ചെയ്യണം. നെക്സ്റ്റ് നമ്മൾ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യുമ്പോൾ വേരിഫിക്കേഷൻ ഒരു സമയം എടുക്കാറുണ്ട്. ആ വെരിഫിക്കേഷൻ്റെ സമയം എടുത്ത ശേഷമാണ് നമുക്ക് ആ ഒരു ലോങ് പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് നമുക്ക് നമ്മുടെ വിസ കിട്ടുക. ഇൻ ബിറ്റ്വീൻ ആ ഒരു പ്രോസസ്സിൽ നമുക്ക് എന്തെങ്കിലും ഒരു മിസ്സിംഗ് ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ എംബസീൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് മെയിൽ വന്ന് ആ മെയിലിൽ റിപ്ലൈ കൊടുത്തിട്ടാണ് നമുക്ക് ആ ഒരു വേരിഫിക്കേഷൻ കംപ്ലീറ്റ് ആവണേ. അതിനു വേണ്ടി ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സി എസ് പി പോർട്ടൽ വന്നിരിക്കുന്നത്. സി എസ് പി പോർട്ടലിൽ നമുക്ക് ഡോക്യുമെൻറ്റ്സ് ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അതാണ് ഒരു മേജർ ഡിഫറൻസ് വന്നിരിക്കുന്നത്. അത് ഓഫ്ലൈൻ ആയിരുന്നു, ഇത് നമുക്ക് ഓൺലൈനാണ്. ഓൺലൈനായിട്ട് നമുക്ക് നമ്മുടെ ഈച്ച് ആൻഡ് എവറി ഡോക്യുമെൻറ്റ്സ് നമുക്ക് പി ഡി എഫ് ഫോർമാറ്റ് ആണെങ്കിലും ജെ പി ജി ഫോർമാറ്റിലാണെങ്കിലും നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഈച്ച് ആൻഡ് എവറി ഡോക്യുമെൻറ്റ്സ് നമ്മൾ എന്തൊക്കെയായിരുന്നോ നമ്മൾ ആദ്യം വിസയ്ക്ക് കൊണ്ടുപോയി കൊണ്ടിരുന്നത്, ലൈക്ക് ഇപ്പോൾ നമ്മുടെ ലൈക്ക് ഡിഗ്രി ഡോക്യുമെൻറ്റ്സ് ആണെങ്കിലും എഡ്യൂക്കേഷൻ ഡോക്യുമെൻറ്റ്സ് ആണെങ്കിലും പാസ്പോർട്ട് ആണെങ്കിലും നമ്മൾ block account details, S O P documents, each and every documents നമ്മൾ ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റും. ഈ ഓൺലൈൻ സബ്മിഷൻ ചെയ്യണ സമയത്ത് ജർമ്മൻ മിഷൻ്റെ ഒരു ടീമുണ്ട്. അവർ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് വെരിഫൈ ചെയ്യും. If there is any correction അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡോക്യുമെൻറ്റ്സ് മിസ്സിംഗ് ഉണ്ടെങ്കിൽ അവരുടെ സൈഡിൽ നിന്ന് നമുക്ക് മിസ്സിംഗ് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടും കറക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് റീകറക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് വിത്തിൻ ഒരു ടു ഇയർ ത്രീ ഡേയ്സ് അല്ലെങ്കിൽ വൺ വീക്കിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ആ കറക്ഷൻ വരും. നമുക്ക് ആ ഒരു കറക്ഷൻ സബ്മിറ്റ് ചെയ്ത ശേഷം നമുക്ക് നമ്മുടെ വിസ നമുക്ക് ഫൈനലായിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കാനുള്ള സ്റ്റെപ്പാണ് അവരുടെ സൈഡിൽ നമുക്ക് വരുന്നത്. ഇതിൻ്റെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയേഴ്സ് ഞാനൊന്ന് ഷോർട്ടായിട്ട് പറഞ്ഞു പോവാം. ആദ്യം നമ്മൾ സി എസ് പിയിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. നമ്മൾ വി എഫ് എസിൽ ക്രിയേറ്റ് ചെയ്യണ മാതിരി തന്നെ നമ്മൾ സി എസ് പിയിൽ കയറിയിട്ട് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് ഫോംസ് ഫില്ല് ചെയ്യണം. ലൈക്ക് ഓൾറെഡി എല്ലാവർക്കും അറിയാം അപ്ലിക്കേഷൻ ഫോം, വിഡെക്സ് ഫോം. അത് നമ്മൾ ഡയറക്റ്റ് ഓൺലൈനായിട്ട് നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. അത് ഫിൽ ചെയ്ത് നമുക്കൊരു സൈൻ ചെയ്ത ശേഷം നമുക്ക് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാം. നമ്മൾ എന്തൊക്കെയാണോ നമ്മൾ ഡോക്യുമെൻറ്റ്സ് വി എഫ് എസിൽ നമ്മൾ നേരിട്ട് പോയി സബ്മിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് അത് നമുക്ക് ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റും. ഓൺലൈൻ സബ്മിഷൻ ചെയ്ത് കഴിഞ്ഞാൽ ചില സമയത്ത് അത് വെയിറ്റിംഗ് പീരീഡ് കാണിക്കാറുണ്ട്. നമ്മുടെ ഡോക്യുമെൻറ്റ്സ് വെയിറ്റിംഗ് ലിസ്റ്റിലാണെന്ന് കാണിക്കും. ഈ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഡോക്യുമെൻറ്റ്സ് വരുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ഡോക്യുമെൻറ്റ്സിൻ്റെ ഒരു ബൾക്ക് സബ്മിഷൻ ഒന്ന് പോകുമ്പോൾ ലൈക്ക് അവിടെ ജർമ്മൻ മിഷൻ അത് വെരിഫൈ ചെയ്യാൻ വേണ്ടി സമയമെടുക്കും. അപ്പോൾ ബൾക്ക് ഓഫ് ഫയൽസിൻ്റെ കൗണ്ട് കൂടുന്നത് കൊണ്ടാണ് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് വെയിറ്റിംഗ് ലിസ്റ്റിലാവണത്. അതൊരു around two to eight weeks ആണ് അവർ പറയണത്. ബട്ട് അതിന് നേരത്തെയും ലൈക്ക് വിത്തിൻ ടു വീക്സിലും അല്ലെങ്കിൽ ഫോർ ഡേയ്സിലും നമ്മുടെ ഡോക്യുമെൻറ്റ്സ് വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് മാറി ഡയറക്റ്റ് അണ്ടർ റിവ്യൂവിൽ പോവാറുണ്ട്. അപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ വന്ന ശേഷം നെക്സ്റ്റ് പ്രൊസീജിയേഴ്സ് ആണ് നമുക്ക് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അണ്ടർ റിവ്യൂവിൽ പോകും. ഈ അണ്ടർ റിവ്യൂവിൽ പോണ സമയത്താണ് നമുക്ക് എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ റീകറക്റ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ നമുക്ക് കിട്ടണേ. ഓൺലൈൻ ഒരു ചെറിയ പേയ്മെൻറ്റ് ഉണ്ട്. ആ പേയ്മെൻറ്റ് ചെയ്ത് നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് അപ്ലോഡ് ചെയ്യാൻ എന്തെങ്കിലും മിസ്സിംഗ് ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ അത് സബ്മിറ്റ് ചെയ്യാൻ മുന്നേ നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഒരിക്കൽ നമ്മൾ വിസയ്ക്ക് ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സൈഡിൽ നിന്ന് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. പക്ഷേ ഇപ്പോൾ ജർമ്മൻ മിഷൻ്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് കറക്ഷൻ ഉണ്ടെങ്കിൽ ആ ഡോക്യുമെൻറ്റ്സ് എന്തായാലും നമുക്ക് റീകറക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ നമുക്ക് അതൊരു പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അണ്ടർ റിവ്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ ആയിരിക്കും നമ്മുടെ ഡോക്യുമെൻറ്റ്സ് വെരിഫൈ ചെയ്യാൻ വേണ്ടി അവർ എടുക്കുന്ന ഒരു സമയം. ആ ഒരു നമുക്ക് പോർട്ടലിൽ കാണാൻ പറ്റും, it's in under review എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം ലാസ്റ്റ് അവരുടെ വെരിഫിക്കേഷൻ കഴിയുമ്പോൾ നമുക്ക് ബുക്ക് ആൻഡ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയും. അപ്പോൾ ബുക്ക് your അപ്പോയിൻമെൻറ്റിൽ നമുക്ക് ഡയറക്റ്റ്ലി നമ്മൾ മുന്നേ എടുത്തുകൊണ്ടിരുന്ന മാതിരി തന്നെ നമുക്ക് അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാം. നമുക്ക് നിയറസ്റ്റ് അല്ലെങ്കിൽ ഏർലിയസ്റ്റ് ഡേറ്റ് ഏതാണെന്ന് നോക്കി നമുക്ക് അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്ത ശേഷം നമുക്ക് ആ ഒരു പോർട്ടലിൻ്റെ സൈഡിൽ നമുക്ക് ഒരു ചെക്ക് ലിസ്റ്റ് കിട്ടും. ആ ചെക്ക് ലിസ്റ്റിൽ നമ്മൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ് നമ്മൾ ഡയറക്റ്റ് പോകുമ്പോൾ സബ്മിറ്റ് ചെയ്യണം എന്നതിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ ചെക്ക് ലിസ്റ്റിലുള്ള ഡോക്യുമെൻറ്റ്സും പിന്നെ ബയോമെട്രിക്കിന് വേണ്ടിയിട്ടുള്ള ഫോട്ടോ പ്ലസ് നമ്മുടെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് ആയിട്ട് നമ്മൾ വി എഫ് എസ് ഓഫീസിൽ നമ്മുടെ അപ്പോയിൻമെൻ്റ് ആയ ഡേറ്റ് അന്ന് നമ്മൾ പ്രസൻ്റ് ആയാൽ മാത്രം മതി. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, നമ്മൾ അപ്പോയിൻമെൻറ്റ് ടൈമിൻ്റെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് മുന്നേ നമ്മൾ അപ്പോയിൻമെൻറ്റ് ഓഫീസ്, ലൈക്ക് വിസ ഓഫീസിൽ നമ്മുടെ ഏതാണോ ലൊക്കേഷൻ, ലൈക്ക് നമ്മുടെ റീജൻ എന്താണോ ആ ലൊക്കേഷനിൽ നമ്മൾ ചെല്ലുക. നമ്മൾ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകാൻ മറക്കരുത്. Each and every original documents നമ്മൾ കൊണ്ടുപോകണം. ബട്ട് കഴിഞ്ഞ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ നമ്മൾ എടുത്ത copies, two set of copies അല്ലെങ്കിൽ നമുക്ക് ബണ്ടിൽ ഓഫ് കോപ്പീസ് എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ വരുന്നില്ല. Because already നമ്മൾ അപ്ലോഡ് ചെയ്തത് കൊണ്ടും വെരിഫൈ ചെയ്തത് കൊണ്ടും നമ്മൾ ജസ്റ്റ് അവിടെ നമ്മൾ ബയോമെട്രിക്കിന് വേണ്ടി പ്രസൻറ്റ് ആയാൽ മാത്രം മതി. ഇപ്പോൾ നമ്മളൊരു കമ്പാരിസൺ ചെയ്യുകയാണ്, ഓഫ്ലൈനും ഓൺലൈനും വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഓൺലൈനാണ് ബെസ്റ്റ്. Because അവർ നമുക്ക് ഗൈഡ് ചെയ്ത് തരും. ലൈക്ക് നമ്മളൊരു ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ ലൈക്ക് നമുക്ക് വിത്തിൻ അവേഴ്സ് അല്ലെങ്കിൽ വിത്തിൻ എ ഡേ നമുക്ക് അവർക്ക് നമുക്ക് കറക്ഷൻ അറിയാൻ പറ്റും. അപ്പോൾ ആ ഒരു കറക്ഷൻ ഒരു ഗൈഡൻസ് ഉണ്ട്, പ്ലസ് ട്രാൻസ്പെറൻ്റ് ആണ് നമ്മുടെ ഫുൾ പ്രോസസ്സ് വരുന്നത്. പിന്നെ നമുക്ക് ഈസി ആയിട്ടും സിമ്പിളായിട്ടും ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സാണ്. നമുക്ക് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും, നമുക്ക് വീട്ടിലിരുന്നിട്ടോ ഓഫീസിലിരുന്നിട്ടാണെങ്കിലും ഫോണിലാണെങ്കിലും ലാപ്പിലാണെങ്കിലും നമുക്ക് ഈ ഒരു വിസ പ്രോസസ്സ് ചെയ്യാൻ പറ്റും. മുമ്പ് നമുക്ക് each and every documents print എടുക്കുക, പ്രിൻ്റ് എടുത്തിട്ട് നമ്മളതിൽ സൈൻ ചെയ്യണം, എന്നിട്ട് two to three set of കോപ്പീസും കൊണ്ട് വേണം നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ. അപ്പോൾ ഇതെന്താണ്, എല്ലാം നമുക്ക് ഓൺലൈൻ മാത്രം നമുക്ക് എല്ലാം ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ എല്ലാം ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മൾ നമ്മുടെ ഫോണിൽ എല്ലാം പി ഡി എഫ് ആയിട്ട് നമ്മൾ എല്ലാവരും കീപ്പ് ചെയ്യാറുണ്ട്. അത് ജസ്റ്റ് ഒന്ന് പ്രോപ്പറായിട്ട് ഒരു സൈസിൽ അവരുടെ ഒരു പ്രോപ്പർ സൈസ് കൊടുത്തിട്ടുണ്ടാവും, എത്ര സൈസിലാണ് ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതനുസരിച്ച് നമുക്ക് അപ്ലോഡ് ചെയ്ത് പോയാൽ മതി. സോ ഇത് ഏറ്റവും ഈസിയസ്റ്റും പിന്നെ ക്വിക്കായിട്ട് നമ്മുടെ വി എഫ് എസ് ചെയ്ത് പോണ ഒരു പ്രോസസ്സാണ് സി എസ് പി. അപ്പോൾ ആ ഒരു പ്രോസസ്സിൽ നമുക്കിനി പോകുമ്പോൾ അല്ലെങ്കിൽ വിസ ഓഫീസിൽ പോകുമ്പോൾ നമുക്ക് ലിമിറ്റഡ് ആയിട്ട് നമ്മുടെ മെയിൻ ഡോക്യുമെൻറ്റ്സ് മാത്രം പോയിട്ട് നമുക്ക് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സാണ്. ഇതിലിപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആ വെയിറ്റിംഗ് ലിസ്റ്റിൽ എന്തെങ്കിലും ഡൗട്ട്സ് വരുന്നുണ്ട്, റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും സി എസ് പിനെ കുറിച്ച് നമുക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ safeland ഇനെ കോൺടാക്ട് ചെയ്യുക. We are having the expert team. നമ്മൾ ഈച്ച് ആൻഡ് എവറി സ്റ്റെപ്പിൽ നമ്മളിവിടെ ഗൈഡ് ചെയ്യും. So contact safeland.